ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഓറഞ്ചിന്റെ വിശേഷങ്ങളാവാം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പച്ചിയുമുണ്ട്. ഓറഞ്ചിനെ കുറിച്ചിട്ട് കൂടുതൽ എന്റെ ഉപ്പച്ചി പറഞ്ഞുതരും. ഇപ്പച്ചി ചെറുമോൻ എന്തോ ചെയ്യുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓറഞ്ചിന്റെ വിശേഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവനെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ കേട്ടോ. ഇവൻ മഴ ഇഷ്ടമില്ലാത്ത ആളാണ്. ഇന്നലെ രാത്രിയിൽ മഴയിൽ ഇവനൊന്ന് ചെരിഞ്ഞു വീണു. നമുക്ക് ഇവനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ല മനോഹരമായ പൂക്കളാണ് ഇവന്റെ. ഇവന്റെ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതിന്റെ നാല് കളറുണ്ട്. മഴ മാറിയതിനു ശേഷമാണ് ഇത് നടേണ്ടത്. ഞാനിതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ നട്ടെന്ന് മാത്രം. എന്നാലും പൂക്കളുണ്ടായിട്ടുണ്ട്. മഴ കൊള്ളാതെ സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം നിൽക്കും. നല്ല നെൽച്ചെടികൾ പോലെ മനോഹരമായ ചെറിയ ചെടിയിൽ നല്ല മനോഹരമായ പൂക്കൾ. ഇതിന്റെ ഒരു വീഡിയോ പിന്നീട് നമ്മൾ ചെയ്യാം കേട്ടോ.
Bye bye. ഇതാണ് ഞങ്ങളുടെ ഓറഞ്ച് തൈ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓറഞ്ച് ചെടി. ഏകദേശം രണ്ട് വർഷമായി ഞങ്ങൾ ഇവനെ നട്ടിട്ട്. കൊണ്ടുവരുമ്പോൾ തന്നെ അതിൽ ഓറഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കിതിൽ പല പ്രായത്തിലുള്ള ഓറഞ്ച് കാണാം. ചെറിയ കായ്കൾ ഇതവിടെ ഉണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടി വലിയത് താഴെയുണ്ട്. ഇനി ഇതിലും ചെറുത് ഇപ്പോൾ പുതിയതായിട്ടുണ്ടായ കായ്കൾ മുകളിൽ കാണാം. വളം നൽകി ഒന്ന് രണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ പുതിയ പൊടിപ്പുകളുണ്ടാകും. ആ പൊടിപ്പുകളിലെല്ലാം പൂക്കൾ വിരിഞ്ഞ് കായ്കളുണ്ടാകും. എല്ലാ സമയത്തും ഓറഞ്ച് ചെടിയിൽ നമുക്ക് ഓറഞ്ച് കാണാം. കുലകളായിട്ടാണ് കായ്കൾ ഉണ്ടാകുന്നത്. നമുക്കൊരു മുകളിലൊക്കെ കാണാം. ഒരു കുലയിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, ഏകദേശം പത്തോളം കായ്കളൊക്കെ ഒരു കുലയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ തന്നെ മുഴുവൻ കായ്കളായി മാറാറുണ്ട്. ചില്ലകളിൽ പുതിയ തളിർപ്പുകൾ വരുമ്പോൾ ആ തളിർപ്പുകളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. പുതിയ തളിർപ്പുകളിൽ മുല്ലപ്പൂ മുട്ട് പോലെ വെളുത്ത പൂക്കൾ കാണാം. നിങ്ങൾക്ക് ഈ ചെടിയിൽ ഇപ്പോഴുള്ള പൂക്കൾ ഈ വെളുത്ത് കാണുന്നതാണ് ഇതിന്റെ പൂക്കൾ. പല ഭാഗത്തായി നിറയെ തളിർപ്പുകൾ ഉണ്ടാവുകയും ആ തളിർപ്പുകളിലെല്ലാം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ പൂക്കളും തന്നെ കായായി കിട്ടാറുമുണ്ട്. വളരെ പരിപാലനം കുറഞ്ഞ ഒരു ചെടിയാണ് ഓറഞ്ച് ചെടി. വളപ്രയോഗമൊന്നും അധികം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഓറഞ്ച് ചെടി. നമുക്കെല്ലാവർക്കും വീടുകളിൽ നട്ടു വളർത്താവുന്നതാണ്. ഞങ്ങളിവന് വളമായി നൽകുന്നത് ജൈവ സ്ലറി മാത്രമാണ്. സാധാരണ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ വളമായി നൽകാമെങ്കിലും ഞങ്ങൾ ഇവന് ജൈവ സ്ലറി മാത്രമാണ് നൽകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ബയോഗ്യാസ് ഉണ്ടാക്കുന്നത് കൊണ്ട് ജൈവ സ്ലറി യഥേഷ്ടമുണ്ട്. അത് മാത്രമാണ് ഒരു മാസം കൂടുമ്പോഴൊക്കെ അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ഒഴിച്ചു കൊടുത്താൽ രണ്ടാഴ്ചക്കകം തന്നെ പുതിയ തളിർപ്പുകൾ ഉണ്ടാവുകയും അതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ജൈവ സ്ലറി ഓറഞ്ചിന് നല്ലൊരു വളമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഓറഞ്ചിന്റെ തൈകൾ ഇപ്പോൾ എല്ലാ നഴ്സറികളിലും ലഭ്യമാകുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് രൂപ ആ നിരക്കിലൊക്കെ നമുക്കതിന്റെ തൈകൾ ലഭിക്കുന്നതാണ്.
ദാ, ദാ, ദാ.
ആയോ, വലുതായോ?
ആ.
നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ കുട്ടികൾക്ക് കയ്യെത്തുന്ന ഉയരത്തിൽ നിറയെ ഓറഞ്ചുകളുള്ള ഒരു ഓറഞ്ച് ചെടിയുടെ ഭംഗി അത് ഞാൻ പറയേണ്ടതില്ലല്ലോ. നമുക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിൽ ചെടിച്ചട്ടിയിലോ നിലത്തോ ഒക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു മനോഹരമായൊരു ചെടിയാണ് ഓറഞ്ച് ചെടി. എല്ലാ കാലത്തും അതിൽ കായ ഉണ്ടാകുമെന്നുള്ളത് അതിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ടത് വളർത്താൻ പറ്റും. അധിക കീടബാധകളൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റു നാരകത്തിലൊക്കെ ഉള്ളതുപോലെ മുള്ള് ഈ ചെടിയിലില്ലാത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ അതിൻ്റെ അടുത്ത് ചെല്ലാനൊക്കെ വളരെ എളുപ്പമാണ്. എന്നെ ഇവിടെ ഓറഞ്ചിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ ഏൽപ്പിച്ചിട്ട് ഇവിടെ ആങ്ങളെയും പെങ്ങളും കൂടി പയറ് പൊട്ടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഈ പയറ് നമ്മൾ നട്ടു വളർത്തിയതല്ല, മുന്തിരിപ്പന്തലിൽ അവൻ തനിയെ കയറി വന്നതാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ താഴെ എങ്ങനെയോ വന്നു പെട്ട ഒരു വിത്ത് തനിയെ മുളച്ച് അവൻ മുന്തിരിപ്പന്തലിൽ കയറി കൂടിയതാണ്. പല പ്രാവശ്യം ഞാൻ അവനെ പറിച്ചു കളയാൻ ശ്രമിച്ചതാണ്. പക്ഷെ അവൻ്റെ വളർച്ചയുടെ ഗ്രോത്ത് കണ്ടപ്പോൾ പറിക്കാൻ തോന്നിയില്ല. അതുപോലെ തന്നെ നല്ല നീളമുള്ള പയറുമാണ് അതിൽ ഉണ്ടാകുന്നത്. സാധാരണ നമ്മൾ പയർ കൃഷി ചെയ്യാൻ വേണ്ടി നട്ടു കഴിഞ്ഞാൽ ഇത്രയും ഗ്രോത്തിൽ ചെടി വളരുകയോ അതല്ല ഇത്രയും കായ്പിടുത്തം ഉണ്ടാവുകയോ ചെയ്യാറില്ല. തനിയെ വളർന്നത് കൊണ്ടാകാം അവന് നല്ലവണ്ണം കായ്പിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരത്തോടു കൂടി തന്നെ അവൻ നമ്മുടെ മുന്തിരിപ്പന്തൽ യഥേഷ്ടം വളർന്ന് പന്തലിക്കുകയാണ്. നമ്മുടെ ഓറഞ്ച് മരത്തോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ മുന്തിരിപ്പന്തലുള്ളത്. രണ്ട് മുന്തിരിപ്പന്തലാണ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ നിർബന്ധമായിട്ട് നിങ്ങളൊരു മുന്തിരി ചെടി നടണം. വളരെ മനോഹരമാണ് നമ്മുടെ വീട്ടുമുറ്റത്തൊരു മുന്തിരിപ്പന്തലും അതിൽ നിറയെ മുന്തിരിക്കുലകളുമുള്ളത്. ആളുകൾ പറയും നമ്മുടെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ നാട്ടിലൊന്നും മുന്തിരി ഉണ്ടാവില്ല എന്ന്. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിറയെ മുന്തിരി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ കാലാവസ്ഥയിലൊക്കെ മുന്തിരി ഉണ്ടാകും. മഞ്ഞുകാലത്തുണ്ടാകുന്ന പഴങ്ങൾക്കേ മധുരമുണ്ടാകൂ, അതിനു മുമ്പുള്ളത് മധുരമുണ്ടാകില്ല എന്ന് മാത്രം. തീരെ മധുരമുണ്ടാകുന്നില്ല എന്നല്ല, എന്നാലും സാധാരണ നമ്മളെ നല്ല വേനൽക്കാലത്ത്, നമ്മളെ ശൈത്യകാലത്ത് കാലത്ത് മഞ്ഞും പകൽ സമയത്ത് ചൂടൊക്കെ ഉള്ള സമയത്താണ് മുന്തിരി പഴുക്കുമ്പോഴാണ് നല്ല മധുരമുള്ള നല്ല രുചിയുള്ള മന്ത് മുന്തിരി നമുക്ക് കിട്ടുന്നത്. ഈ മഴക്കാലത്ത് നമ്മുടെ മുന്തിരിയുടെ ഇലയിലൊക്കെ ഫംഗസ് ബാധിച്ച് ഇലയൊക്കെ കൊഴിഞ്ഞു പോയ അവസ്ഥയാകും. ഇനി ഇത് തളിർത്ത് വരും. ആ തളിർത്ത് വരുമ്പോഴാണ് നമ്മളതിനെ വീണ്ടും പ്രൂൺ ചെയ്തിട്ട് അതിനെ പൂവിടാൻ അനുവദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിലൊക്കെ ഇപ്പോഴും പൂവ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ പൂക്കളൊന്നും വളർന്നു വരാൻ അനുവദിക്കില്ല. എന്തായാലും മുന്തിരിയെക്കുറിച്ചൊരു വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യാം കേട്ടോ. അതിൽ നിങ്ങൾക്ക് മുന്തിരിയെക്കുറിച്ച് നന്നായി പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഈ കമ്പുകളൊക്കെ മുറിച്ച് കളയും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുന്തിരി നടാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പം പറഞ്ഞാൽ ഞങ്ങൾ ആ കമ്പെടുത്ത് നിങ്ങൾക്ക് തരാം കേട്ടോ. മുന്തിരിയും നമുക്ക് വീടുകളിൽ എളുപ്പം വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അധികം പരിചരണമൊന്നും മുന്തിരിക്കും ആവശ്യമില്ല. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒരുപാട് കുറവുകളുണ്ട്, നിങ്ങളതൊക്കെ കമൻറ്റിൽ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ വൺ കെ വ്യൂവേഴ്സിലേക്ക് എത്തിച്ചത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതിന് പ്രത്യേക നന്ദി നിങ്ങൾ അറിയിക്കുന്നു, സന്തോഷം നിങ്ങൾ അറിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കണം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ കൂടുതൽ കൃഷി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.